കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിക്ക് വെല്ലുവിളിയായുള്ളത് പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവായിരുന്ന മുഹമ്മദ് അലിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. വി മുഹമ്മദ് അലി നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലെത്തി നിൽക്കുമ്പോൾ സ്ഥാനാർത്ഥിത്വം വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അതോ എങ്ങനെയാണ്?
അല്ല, അത് അങ്ങനെ ഒരു തോന്നൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സ്ഥാനാർത്ഥിത്വം നമ്മളൊരു നിർബന്ധിച്ചിട്ടൊരു നിർത്തിയൊരു അവസരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അല്ലാതാണ്ട് സ്ഥാനാർത്ഥിത്വം നിന്നതിൽ നമുക്ക് യാതൊരു ദുഃഖബോധവും ഇല്ല.
ഈ ലീഗ് നേതാവായിരുന്ന വി മുഹമ്മദ് അലി UDFിനെതിരെ മത്സരരംഗത്ത് വരാനുള്ള പ്രധാന കാരണം എന്താണ്?
കാരണം നമ്മളിപ്പോൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സീറ്റാണ് ആദ്യമുള്ള 38 ഡിവിഷന്. 20 വർഷമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന സീറ്റാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചോദിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു സീറ്റ് വർധനവ് വന്ന് എടക്കാട് സോണലിൽ ഇപ്പോൾ 10 സീറ്റായി. ആദ്യം 9 സീറ്റ് ഉണ്ടായത് ഇപ്പോൾ 10 സീറ്റായി. കാഞ്ഞിര ഡിവിഷനും കൂടി വന്ന് നോക്കുമ്പോൾ 10 ഡിവിഷനായി. ഈ 10 ഡിവിഷനിൽ നമുക്ക് കാലങ്ങളായിട്ട് തരുന്ന ഒരു സീറ്റ് മാത്രമാണ് 7 സീറ്റ്. തുടർച്ചയായിട്ട് നമ്മൾ ചോദിച്ചിട്ടുമായ ഒരു 7 ഡിവിഷൻ അല്ലാതെ കണ്ട് വേറൊരു സീറ്റ് നമുക്ക് തരുന്നില്ല. നമ്മൾ കുറുവ സീറ്റ് ചോദിക്കുന്നുണ്ട്, കടലായി സീറ്റ് ചോദിക്കുന്നുണ്ട്, ഇതിനൊന്നും എന്തില്ല, സമാധാനമില്ല.
അത് ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടൽ ഇല്ലാഞ്ഞിട്ടാണോ?
അല്ല, ലീഗ് ജില്ലാ നേതൃത്വത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം അവർ അറിവിൽ വരുന്നില്ല. കാരണം ഞങ്ങൾ ജില്ലാ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിന് ഞങ്ങൾക്ക് ഈ കടലായി സീറ്റ് വാങ്ങിത്തരണമെന്നുള്ളത്. കാരണം 2 ലെറ്റർ ജില്ലാ കമ്മിറ്റിക്കും അതേപോലെ തന്നെ 1 ലെറ്റർ മണ്ഡലം കമ്മിറ്റിക്കും കൊടുത്തത്. അപ്പം ആ അറിവ് മാത്രമേ ഉള്ളൂ. അവർ ചർച്ച ചെയ്യുന്നുണ്ട്, നമുക്ക് സീറ്റ് കിട്ടും. 90% സീറ്റ് ചർച്ച പൂർത്തിയായ ഒരു ഡിവിഷനും കൂടിയിട്ടാണ് ആദ്യ കടലായി 38-ാം ഡിവിഷന്. അവസാനം നേരാണ് ഈ റിജിൽ മാക്കുറ്റി എന്ന് പറയുന്ന ഈ വ്യക്തി കടലായിലേക്ക് 38-ാം ഡിവിഷനിലേക്ക് വന്നത്.
ഇവിടെ മുഹമ്മദ് അലിയുടെ സ്ഥാനാർത്ഥിത്വം അത് ലീഗിന് സീറ്റ് നൽകാനിട്ടാണോ അതോ മുഹമ്മദ് അലിക്ക് മത്സരിക്കാൻ പറ്റാനിട്ടാണോ?
അല്ല, എനിക്ക് ഞാനിത് ചിത്രത്തിലേ ഇല്ല. ഞാൻ ഒരു മത്സര രംഗത്ത് കടന്നു വന്ന ആളല്ല ഞാൻ.
ഇവിടെ ലീഗ് കടലായി സീറ്റ് ആവശ്യപ്പെട്ടത് ആരെ മത്സരിപ്പിക്കാനായിരുന്നു?
നമ്മൾ ബഹുമാനപ്പെട്ട കണ്ണൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സി സമീർ സാഹിബിനെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
നേരത്തെ ഡെപ്യൂട്ടി മേയറായിട്ടുണ്ടായിരുന്ന സി സമീറിനെ മത്സരിപ്പിക്കാനായിരുന്നു തീരുമാനം.
യെസ് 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 അതന്നെ അറിയായിരുന്നു വ്യക്തമായിട്ട്.
അത് ജില്ലാ നേതൃത്വത്തിന് അറിയായിരുന്നു.
ഞങ്ങൾ തന്നെ കാര്യങ്ങൾ അവരോട് ജില്ലാ നേതൃത്വത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി സമീർ സാഹിബിനെ നമ്മളിവിടെ മത്സരിപ്പിക്കുന്നത് കാരണം സി സമീറിനിപ്പോൾ കണ്ണൂർ മേഖലയിൽ ഒരു സീറ്റ് അവിടെ ഇല്ലാത്തൊരവസരത്തിൽ നമുക്ക് കടലായി ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിത്വം അത് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 100-ൽ 100% ഒരു വിജയസാധ്യത നമ്മളെ മുമ്പിലുണ്ട്. മറ്റൊന്ന്, സി സമീറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ കടലായി അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി വോട്ടർമാർക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മളെ CS സെൻറ്ററിൻ്റെ കൺവീനറാണ് വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. ഞങ്ങൾക്ക് തീർച്ചയായും ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അതായത് അദ്ദേഹം മത്സരിച്ച വിജയ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
100% വിജയസാധ്യത മുന്നിൽ കണ്ടിട്ടുണ്ട്. 38-ാം ഡിവിഷനിലെ മുസ്ലിം ലീഗിൻ്റെ ഓരോ പ്രവർത്തനം ഏകകണ്ഠമായിട്ടെടുത്ത ഒരു തീരുമാനം സി സമീർ സാഹിബിനെ 38-ാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണം എന്നുള്ളത് ഞങ്ങൾ യോഗം ചേർന്ന് മിനിറ്റ്സ് ബുക്കിലടക്കം രേഖപ്പെടുത്തിയ ഒരു വിഷയമാണ്.
അതായത് നേരത്തെ UDFിൽ സീറ്റ് വിഭജന ചർച്ച നടക്കുന്ന സമയത്ത് ലീഗ് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് സീറ്റുകൾ, ഒന്ന് ആദികടലായും മറ്റൊന്ന് വാരവുമായിരുന്നു. പക്ഷേ വാരം ഇപ്പോൾ ലീഗിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആദികടലയാണ് അതിൽ ലഭിക്കാതെ പോയത്. അപ്പം മുന്നണി ധാരണ പ്രകാരം ഒരു സീറ്റ് ലഭിച്ചു. അപ്പോൾ അത് കോൺഗ്രസ് അടുത്ത തവണ തരാമെന്നായിരുന്നു UDF യോഗത്തിൽ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവേണ്ടതായിരുന്നില്ലേ?
എല്ലാ മുസ്ലിം ലീഗ് നേതൃത്വം 3 സീറ്റാണ് ആവശ്യങ്ങൾ അവരെ മുമ്പിൽ വെച്ചത്. ഒന്ന് വാര സീറ്റ്, മറ്റൊന്ന് വെത്തിലപ്പള്ളി സീറ്റ്, വേറൊന്ന് കടലായി സീറ്റ്. ഈ വാര സീറ്റ് എന്ന് പറഞ്ഞാൽ വലിയന്നൂർ സീറ്റുമായിട്ട് വെച്ച് മാറിയ ഒരു സീറ്റാണ്. ഈ വലിയന്നൂർ സീറ്റുമായിട്ട് വെച്ച് മാറിയതാണ് വാരം സീറ്റ്. അപ്പോൾ വാര സീറ്റ് മുസ്ലിം ലീഗിൻ്റെ അക്കൗണ്ടിൽ അത് എഴുതി ചേർത്തിയതല്ല. അതേ അവസരത്തിൽ താഴെ ചൗക്ക് ലീഗിൻ്റെ ഒരു സീറ്റ് മുസ്ലിം ലീഗ് അങ്ങോട്ട് വിട്ടുകൊടുക്കുക ചെയ്തത് UDF മറ്റേ കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ കണ്ട് മുസ്ലിം ലീഗിന് ഒരു സീറ്റ് എവിടെയും വർദ്ധിച്ചിട്ടില്ല.
ഒന്ന് കുറഞ്ഞു.
ഒന്ന് കുറഞ്ഞ് ഒന്ന്
അത് ജില്ലാ ലീഗ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണോ?
അല്ല, അതിപ്പോൾ നമ്മളൊരു താഴെക്കടയിലുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള ഇതിൽ നമുക്ക് ഒരിക്കലും ജില്ലാ നേതൃത്വത്തിന് അങ്ങനെ വിമർശിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്നത്.
വി മുഹമ്മദ് അലിയുടെ പ്രശ്നം പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളാണ്. കടലായിലെ കോൺഗ്രസും തമ്മിലാണ് വിഷയം.
അതെ അതെ അതെ. അല്ല, കടലായിലുള്ള കോൺഗ്രസ് തമ്മിലുള്ള വിഷയങ്ങൾ മാത്രമല്ല, കടലായിലിപ്പോൾ ഈ കൈപ്പത്തിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നുള്ള ഒരു ധിക്കാര മനോഭാവമാണ് ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കോർപ്പറേഷൻ വരുമോ, അസംബ്ലി വരുമോ, പഞ്ചായത്ത് വരുമോ, പാർലമെൻറ്റ് കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ഞങ്ങൾ വേർപ്പൊഴുക്കിയിട്ടാണ് ഇവരെല്ലാം നമ്മൾ ഇവരെല്ലാം നമ്മൾ വോട്ട് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത് ഒരൊറ്റ മുസ്ലിം ലീഗിൻ്റെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അത് അവർക്ക് ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ജയിക്കുന്ന സീറ്റിനല്ല ഞങ്ങൾ ഈ അവകാശവാദം ചോദിച്ചത്. നിരന്തരം നിന്ന് തോക്കുന്ന ഒരു സീറ്റ്. പിന്നെ ഒരു റിജിൽ മാക്കുറ്റിനെ ഇവിടെ കൊണ്ടുവന്നിറക്കി റിജിൽ മാക്കുറ്റി വന്നാൽ എല്ലാം ശരിയാവും എന്നുള്ള ഒരു തോന്നലാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. റിജിൽ മാക്കുറ്റി വരുന്നത് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റാണ്, മുസ്ലിം ലീഗിൻ്റെ കാൻഡിഡേറ്റ് അല്ല. മുസ്ലിം ലീഗിന് സി സമീർ സാഹിബും അതേപോലെ തന്നെ റിജിൽ മാക്കുറ്റി കോൺഗ്രസിന് എങ്ങനെയുണ്ടോ അതിൻ്റെ മേലെയാണ് നമുക്ക് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം സി സമീർ സാഹിബ്. സി സമീർ സാഹിബ് മുസ്ലിം ലീഗിൻ്റെ ഉന്നതനായ നേതാവ് തന്നെയാണ്.
പ്രാദേശിക ലീഗ് ഘടകം ആർക്കൊപ്പമാണ്?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെയാണ്, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ തന്നെയാണ് ഈ കടലായി ഡിവിഷനിലുള്ള ഓരോ പ്രവർത്തകന്മാരും. ഞങ്ങളെ ഹൃദയത്തിൽ ചേർന്നൊരു സംഭവമാണ് ഈ പ്രസ്ഥാനം. ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 10-45 വർഷക്കാലം ഈ ഹരിത പതാകയും കയ്യിൽ പിടിച്ചിട്ട് നടന്നൊരു വ്യക്തിയാണ്. എന്നെ യാദൃശികമായിട്ട് ഇതിലേക്ക് കൊണ്ട് എത്തിച്ചത് എൻ്റെ ഈ നാട്ടിലുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ അഭിമാനം കാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ കണ്ട് എനിക്ക് ഞാൻ ചിത്രത്തിലേ ഇല്ല. കാരണം 10-61 വയസ്സായി, ഇനി എന്ത് മത്സരിക്കാനാന്ന്. പക്ഷെ ഞങ്ങളെ അഭിമാനം നമ്മൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ വീടുള്ള കടലായിലുള്ള ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കുള്ള ഒരു വിഷയമാണ്.
ഇവിടെ കോൺഗ്രസ് പറയുന്നത് ലീഗിന്റെ ശാഖാ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ UDF ക്യാമ്പിലുണ്ട്, അതുകൊണ്ട് ലീഗ് വോട്ട് എവിടെയും പോവില്ല എന്നാണ്.
ഇല്ല, ആ ഒരു ഉത്തമ ബോധ്യമുള്ളതിൻ്റെ പേരിൽ, അവർക്ക് ഉത്തമ ബോധ്യമുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് അവർ ഇവിടെ ഇതുവരെ കാണാത്ത പ്രചരണത്തിൻ്റെ കോലാഹലങ്ങൾ ഇവിടെ ഇനി ഒരു നേതാക്കന്മാർ ഇപ്പോൾ വരാനില്ല. ഇന്നലെ പാണക്കാട് മുനവറലി തങ്ങളെ വീട് വീടാന്തര കയറിക്കൊണ്ടുപോയി, അല്ല വോട്ടഭ്യർത്ഥനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ജില്ലാ നേതൃത്വം മൊത്തത്തിൽ ഈ റിജിൽ മാക്കുറ്റി, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം മൊത്തത്തിൽ റിജിൽ മാക്കുറ്റി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിച്ചിട്ടും കൊണ്ട് ഓരോരോ വീടുകൾ. അപ്പം ഇത് ആരെയാ അവർ ഭയപ്പെടുന്നത്? ആരെയാണ് അവർ ഭയപ്പെടുന്നത്? ഇവിടെ ഫൈറ്റിങ് ആരുമായിട്ടാണ് വേണ്ടത്? ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, എന്നെ വെറുതെ വിട്. അവർ ഫൈറ്റ് ചെയ്യേണ്ടത് ആരുമായിട്ടാണ്? അവർ ഫൈറ്റ് ചെയ്യേണ്ടത് ഇവിടെയുള്ള LDF കേന്ദ്ര LDFൻ്റെ ആളും കോൺഗ്രസുമാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. അവർ ഫൈറ്റ് ചെയ്യേണ്ടത് അവർ തമ്മിലാണ്. എന്നെ വെറുതെ വിട്ടേക്കാം. ഞാനിവിടെ കേവലം ഒരു UDFൻ്റെ അല്ല മുസ്ലിം ലീഗിൻ്റെ റിബലായിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
റിജിലെ പ്രധാന എതിരാളിയായി കാണുന്നത് താങ്കളെയാണോ?
അല്ല, അതിപ്പോൾ റിജിലിനോട് ചോദിച്ചത്, റിജിലിൻ്റെ ആ കാഴ്ചപ്പാട് തോന്നുമ്പോൾ ഞാനാന്ന് ഓനും വെല്ലുവിളിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞങ്ങളിവിടെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരം, അല്ലാതാണ്ട് ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളില്ല. നമ്മളിവിടെ നമ്മളെ അസ്തിത്വം നമ്മളെ നിലനിർത്തും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഇതുവരെയുള്ള കാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്.
ലീഗ് നേതൃത്വം ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വേണ്ടി.
അല്ല, ലീഗ് നേതൃത്വം പല പ്രാവശ്യമായിട്ട് പല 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 രൂപത്തിലും പിൻവലിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെടുത്ത ഒരു തീരുമാനമുണ്ട്. ഞാനെടുത്ത തീരുമാനമല്ല, നമ്മളെ ഒരു 38-ാം ഡിവിഷൻ കമ്മിറ്റി എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വമായിട്ട് മുന്നോട്ട് പോകുന്നത്.
സാധാരണ ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങൾ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കാണ് അവർ വോട്ട് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ടാണ് പ്രചരണത്തിനിറങ്ങുക.
ഇല്ല, നമ്മൾ പാണക്കാട് തങ്ങളെയും അതേപോലെ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തിനെയും ഞങ്ങൾ അഭിമാനത്തോടു കൂടിയിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള കടലായിലുള്ള മുസ്ലിം ലീഗിന്. പക്ഷെ ഞങ്ങളെ അഭിമാനം ചോദ്യം ചെയ്യുമ്പോൾ നമുക്കത് നമുക്ക് നാളെ നമുക്ക് പാർട്ടി പ്രവർത്തിക്കണ്ടേ? ഇവിടെ കടലായിൽ പാർട്ടി പ്രവർത്തിക്കണ്ടേ?
പാർട്ടി പ്രവർത്തിക്കാതെ കണ്ട് ഞങ്ങളെ ഒരു വെല്ലുവിളിക്കുന്ന രൂപത്തിന് ഞങ്ങളെല്ലാം അവർ വെല്ലുവിളിക്കുന്നത്, ഈ പ്രസ്ഥാനത്തിനെയാണ് അവർ വെല്ലുവിളിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും കീഴടങ്ങി നമ്മൾ ഈ പച്ചക്കൊടിയും പിടിച്ചിട്ട് നാളെ നമുക്ക് പ്രവർത്തനത്തിന് ഇറങ്ങും, ഇവിടെയുള്ള ജനങ്ങളോട് എന്ത് മറുപടി പറയാൻ കഴിയൂ? അതും കൂടി കണക്കിലെടുക്കണ്ടേ?
ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മുഹമ്മദ് അലി വിളിച്ചു എന്നാണ് അറിയാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
ആരൊക്കെയാണ്?
അത് വ്യക്തമാക്കുന്നത് ശരിയല്ല, അത് വ്യക്തമാക്കുന്നത് ശരിയല്ല. അത് അവരെന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഞാനത് പറയുന്നത് ആ നേതൃത്വത്തിനോടും ആ നേതാക്കന്മാരോട് കാണിക്കുന്ന ഒരു മര്യാദക്കേട് എന്നുള്ളതിൽ ഒരു ലീഗിൻ്റെ പ്രവർത്തകനായി ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായിട്ട് അവരെന്നെ കണക്കിലെടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊന്നും എനിക്ക് പിൻവലിക്കാൻ വേണ്ടി പറ്റൂല.
എന്താണ് അവർക്ക് താങ്കൾ കൊടുത്ത മറുപടി എന്താണ്?
അല്ല, അത് അവരോട് അവർ എന്നോട്
കാരണങ്ങൾ വിശദീകരിച്ചു, ഇവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ
എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവർക്ക് വ്യക്തമായിട്ട് അറിയാം.
എന്തായാലും ഇവിടെ എത്രത്തോളം വോട്ട് പിടിക്കും?
വോട്ട് ജയിക്കേണ്ട വോട്ട് മാത്രമല്ല, ഭൂരിപക്ഷം എത്ര വർദ്ധിപ്പിക്കുന്നുള്ള നമ്മളെ ഒരു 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 സംഭവമാണ് നമ്മളെ മുമ്പിലുള്ളത്. അല്ലാണ്ട് വോട്ട് പിടിക്കുന്നതല്ല. നമ്മൾ ജയിക്കും, 100% ജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
ജയിക്കുന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ്.
നമ്മൾ വർധനവ് ഭൂരിപക്ഷം എത്ര കൂട്ടും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം.
കഴിഞ്ഞ തവണ 400-ലേറെ വോട്ടുകൾക്ക് LDF വിജയിച്ച സ്ഥലമാണ്. റിജിൽ മാക്കുറ്റിയുടെ വരവോടുകൂടി ആദികടലായി ഡിവിഷൻ സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായി മാറി. ലീഗ് റിബൽ കൂടെ വന്നതോടെ മത്സരം ശക്തമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.